ചരിത്രത്തിലെ നഗ്ന സത്യങ്ങൾ മായ്ച്ചു കളയുവാൻ പറ്റുമോ? 2002 ഫെബ്രുവരി 27 നമ്മളുടെ ഭാരതത്തിൽ സൂര്യനുദിച്ച് പുലരി പിറന്നപ്പോൾ അന്ന് ഭാരത ജനത നടുങ്ങിയാണ് എണീറ്റത്. കാരണം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അയോധ്യയിൽ വെച്ച് നടന്ന പൂർണ്ണഹൂതി യാഗത്തിന് ശേഷം അഹമ്മദാബാദ് വാരണാസി സബർമതി എക്സ്പ്രസിൽ മടങ്ങിയ കർസേവകർ, അതായത് ഈ യാഗത്തിൽ പങ്കെടുത്തവരെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പടിഞ്ഞാറാമറ്റത്തുള്ള ഗുജറാത്തിലെ പഞ്ച്മഹൽ ജില്ലയിൽ ഗോദ്രയിൽ വെച്ച് ട്രെയിൻ ആക്രമിച്ച് തീയിട്ട് ചുട്ടുകൊന്ന അപ്രതീക്ഷിത വാർത്ത കേട്ടാണ്. തുടർന്ന് രാജ്യം കണ്ട ഏറ്റവും വലിയ കലാപ ദിവസങ്ങളിലൂടെയാണ് ഗുജറാത്ത് കടന്നുപോയത്. അനേക നിരപരാധികളായ സാധാരണക്കാരായ ഇന്ത്യക്കാരെ ഇന്ത്യക്കാർ തന്നെ അടിച്ചും ചുട്ടും കുത്തിയും മതത്തിന്റെ പേരിലുമൊക്കെ കൊന്ന ഒരു ചരിത്ര കഥ. ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും മായ്ക്കുവാനോ ആർക്കും മറക്കുവാനോ കത്രിക്കുവാനോ കഴിയാത്ത ഒരു കഥ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി പ്രദർശനം തുടങ്ങിയ ശേഷം ഗുജറാത്ത് കലാപത്തിന്റെ യഥാർത്ഥ സത്യങ്ങൾ വെളിപ്പെടുത്തിയെന്ന കാരണത്താൽ ഈ ജനാധിപത്യ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകുന്ന ഭരണ സംവിധാനങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന രാജ്യത്ത് ആരെയൊക്കെയോ ഭയന്ന് റിലീസ് ചെയ്ത ചിത്രത്തിന്റെ 24 ഭാഗങ്ങൾ കത്രിച്ച് റീസെൻസർ ചെയ്ത് വില്ലന്റെ പേര് മാറ്റി പുറത്തിറങ്ങിയ ഖുറേഷി എബ്രഹാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായി ആസൂത്രണം ചെയ്യപ്പെട്ട 3 ചിത്രങ്ങളുടെ പരമ്പരയിലെ രണ്ടാം ഭാഗമായ എമ്പുരാൻ തുടങ്ങുന്നതും പശ്ചാത്തലമാക്കുന്നതും 2002 ഗുജറാത്തിലെ ഈ കലാപമാണ്. ഫെബ്രുവരി 26-ാം തീയതി അയോധ്യയിൽ നിന്ന് യാഗങ്ങൾ പൂർത്തീകരിച്ച് അഹമ്മദാബാദിനെ ലക്ഷ്യം വെച്ച് കർസേവകർ സബർമതി എക്സ്പ്രസിൽ അയോധ്യയിൽ നിന്ന് യാത്ര തിരിച്ചു. 1100 യാത്രക്കാരെ മാത്രം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ആ തീവണ്ടി അന്ന് 2000-ലധികം യാത്രക്കാരുമായിട്ടാണ് അയോധ്യയിലേക്ക് പാഞ്ഞത്. ഒരുപക്ഷെ യാഗത്തിന് ശേഷം അവരവരുടെ ഇടങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന ആവേശത്തിൽ കൂടിയായിരുന്നിരിക്കാം ആ യാത്രക്കാരിൽ ചിലരെങ്കിലും. ഗുജറാത്തിലെ പഞ്ച്മഹൽ ജില്ലയിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി നിർത്തിയിട്ടപ്പോൾ അവിടെ ചില യാത്രക്കാർ അവിടുത്തെ ചില പ്രാദേശിക കച്ചവടക്കാരുമായിട്ട് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും അതിനിടയിൽ ഒരു മുസ്ലിം സ്ത്രീയെയും മകളെയും കർസേവകർ നിർബന്ധിച്ച് അവരുടെ കമ്പാർട്ട്മെന്റിലേക്ക് കയറ്റുവാൻ ശ്രമിച്ചു. എന്നാലും സേവകരായ സ്ത്രീകൾ അതിൽ ഇടപെട്ട് ചെറിയ കോലാഹലങ്ങൾക്ക് ശേഷം അവരെ തിരിച്ചിറക്കി. ലോക്കോ പൈലറ്റ് ട്രെയിൻ എടുത്ത് യാത്ര തുടരുകയും ചെയ്തു. ഗോദ്ര സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഏതാണ്ട് മിനിറ്റുകൾക്കുള്ളിൽ സബർമതി എക്സ്പ്രസിന്റെ S5, S6 കോച്ചുകളിൽ തീ പടർന്നു. ആ അഗ്നി അവിടെ ജ്വലിച്ചപ്പോൾ 22 പുരുഷന്മാരും 27 സ്ത്രീകളും 10 കുട്ടികളുമടക്കം 59 പേർ കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ ഒരുപക്ഷെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ അവർ അഗ്നിയിൽ അമർന്നു. എന്നാൽ വാസ്തവത്തിൽ ആ തീ ആളിക്കത്തിയത് ആ കോച്ചിനുള്ളിൽ മാത്രമല്ലായിരുന്നു, മറിച്ചൊരു വിളക്കിൽ തീ കൊളുത്തുന്നത് പോലെ ഒരു സംസ്ഥാനം മുഴുവനായിട്ട് കത്തുവാനുള്ള ഒരു തുടക്കത്തിന് കൊളുത്തിയ തീയായിരുന്നു അത്.
കോച്ചുകൾക്ക് തീ പടരുമ്പോൾ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം ഗോദ്ര സ്റ്റേഷനിൽ നിന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ചില കർസേവകർ തീവണ്ടിയിൽ കയറിയോ എന്ന സംശയത്തെ തുടർന്ന് ചില യാത്രക്കാർ ട്രെയിനിന്റെ അപകട ചങ്ങലകൾ വലിച്ചിരുന്നു. അന്ന് രാജ്യം ഭരിച്ചിരുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും ഗുജറാത്ത് സംസ്ഥാനം ഭരിച്ചിരുന്നത് ഇന്നത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയുമാണ്. അതായത് അദ്ദേഹമായിരുന്നു അന്നത്തെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. തീപിടുത്തത്തിന്റെ കാരണം എന്താണ്, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്നും ആർക്കും അറിയില്ല. വാസ്തവത്തിൽ ഇന്നും ഈ അപകടം കഴിഞ്ഞ് 2 ദശാബ്ദത്തിലേറെയായിട്ടും ഇതിൽ ഒരു വ്യക്തതയുമില്ല. മറിച്ച് ഈ സംഭവത്തെ മറച്ചു വെക്കുവാനാണ് ചില രാജ്യത്തെ ചില ഉന്നത സ്ഥാനികൾ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട്, എന്തിനെ ഭയന്ന്, ആരെ ഭയന്ന്? നിങ്ങളിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ ഇരുത്തിയ ജനങ്ങളെയാണോ നിങ്ങൾ ഭയക്കുന്നത്? ഈ അനിഷ്ട സംഭവത്തിന് ശേഷം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന വ്യാപക ബന്ദ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദി ട്രെയിനിന് നേരെ ഉണ്ടായ ഈ ആക്രമണം ഒരു ഭീകരാക്രമണമാണെന്നും ഒരു വർഗീയ കലാപമല്ലെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ അതേസമയം ആക്രമണം നടത്തിയത് പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ ഏജൻസിയാണെന്നും സംസ്ഥാനത്തെ ഹിന്ദുക്കളെ ആക്രമിക്കുവാൻ വേണ്ടി പ്രാദേശിക മുസ്ലിങ്ങൾ അവരോടൊപ്പം ഗൂഢാലോചന നടത്തിയെന്നുമുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ അതെല്ലാം തെളിവുകളുടെ അഭാവത്തിൽ തന്നെയായിരുന്നു ഉണ്ടായത്. വാസ്തവത്തിൽ ട്രെയിനിൽ തീ പടർന്നതിനേക്കാൾ വേഗത്തിലായിരുന്നു വർഗീയ വിദ്വേഷമെന്ന് അവിടെ ആളിപ്പടർന്നത്. മുസ്ലിങ്ങൾ ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന് പോലുമുള്ള വാർത്തകൾ വളരെ വേഗത്തിൽ അവിടെ ആളിപ്പടർന്നു. ട്രെയിൻ കത്തലിലൂടെയാണ് കോലാഹലങ്ങൾ ആരംഭിച്ചതെങ്കിലും അടുത്ത 3 ദിവസം, അതായത് ഫെബ്രുവരി 28 മുതൽ മാർച്ച് 3-ാം തീയതി വരെ നടന്നത് രാജ്യം കണ്ട ഏറ്റവും വലിയ കലാപങ്ങളിലൊന്നാണ്. അതിലെ ചില സംഭവങ്ങളാണ് നരോദ പാർട്ടി വയലൻസും ഗുൽബർഗ് സൊസൈറ്റി ഇൻസിഡന്റും ബെസ്റ്റ് ബേക്കറി ഇൻസിഡന്റും ഒക്കെ. അഹമ്മദാബാദിലും ഗാന്ധിനഗറിലും ഗോദ്രയിലും ബറോദയിലും സൂറത്തിലുമൊക്കെയും അരും കൊലകളുടെയും രക്തക്കളങ്ങളുടെയും ദിവസങ്ങളായിരുന്നു അത്. ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയാണ് ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗി. അതായത് എമ്പുരാൻ സിനിമയിൽ ബാബ ബജരംഗി എന്ന് പിന്നീട് പേര് മാറ്റേണ്ടി വന്ന വില്ലൻ. ഈ കലാപങ്ങളിൽ 790 മുസ്ലിങ്ങളും 254 ഹിന്ദു മതത്തിൽപ്പെട്ടവരുമാണ് കൊല്ലപ്പെട്ടതെന്ന്, അതായത് മൊത്തത്തിൽ 1044 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുമ്പോഴും അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം അത് 2000-ലും അധികം ആയേക്കാം എന്നാണ്. 2002 ഫെബ്രുവരി 28-ന് അഹമ്മദാബാദിലെ നരോദയിൽ തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തിയ കൂട്ടക്കൊലയാണ് നരോദിയ പത്തിയ കൊലക്കേസ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു വിഭാഗമായ ബജ്രംഗ് ദളിന്റെ 5000-ത്തോളം പേരടങ്ങുന്ന ഒരു ജനക്കൂട്ടം 97 മുസ്ലിങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അതായത് ട്രെയിൻ കത്തിയതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ സംഭവം. നരോദയപത്തിയിലെ കൊലപാതകം ഏകദേശം 10 മണിക്കൂറിലധികം നീണ്ടു നിന്നു. മാത്രവുമല്ല, അന്ന് ഗുജറാത്തിൽ നടന്ന കലാപങ്ങളിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു നരോദയിൽ ഉണ്ടായത്. രാവിലെ 9 മണിക്ക് നരോദയിലെ ഒരു മുസ്ലിം പള്ളിയിൽ സ്ഫോടനമുണ്ടാക്കിക്കൊണ്ടായിരുന്നു ഈ കലാപത്തിന്റെ തുടക്കം. പിന്നീട് അവിടെയുള്ള മുസ്ലിങ്ങളെല്ലാം ഒരു മനുഷ്യത്വവുമില്ലാത്ത രീതിയിൽ അവർ കൊന്നൊടുക്കി.
മാർച്ച് 1-ാം തീയതിയാണ് വദോദ്രയിലെ ബെസ്റ്റ് ബേക്കറി വിഷയം. അവിടുത്തെ ബെസ്റ്റ് ബേക്കറി കലാപങ്ങൾക്കിടയിൽ ഒളിച്ചു ജീവിച്ച 14 പേര്, അതിൽ 11 മുസ്ലിങ്ങളും 3 ഹിന്ദുക്കളും, അവരെ ജീവനോടെ ചുട്ടുകൊന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ഇന്ന് വരെയും ആരെയും ഈ സംഭവത്തിൽ ശിക്ഷിച്ചിട്ടില്ല. ഒപ്പം ഗുൽബർഗ് എന്ന് പറയുന്ന ഇടത്തും വൻ ആക്രമണമാണ് ഉണ്ടായത്. ആ ആക്രമണത്തിൽ അന്നത്തെ ഒരു കോൺഗ്രസ് ലോക്സഭാ അംഗമടക്കം ഏകദേശം 69ഓളം പേർ വെന്തു മരിച്ചു. എന്നാൽ ഈ സമയങ്ങളിലൊന്നും ഈ ട്രെയിനിൽ എങ്ങനെയാണ് ഈ തീ പടർന്നതെന്നതിന് ഒരു വ്യക്തതയും ഇല്ല. പിന്നീട് പല കമ്മീഷനുകൾ ഈ ട്രെയിൻ അപകടം അന്വേഷിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെടുകയാണ്. അതിൽ ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷനാണ് നാനാവതി മെഹ്ത്ത കമ്മീഷൻ. റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയായ GT നാനാവതിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനായിരുന്നു അത്. 6 മാസത്തിനുള്ളിൽ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചതെങ്കിലും ഈ കമ്മീഷന്റെ ആദ്യ റിപ്പോർട്ട് പോലും വരുന്നത് 2008-ലാണ്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ എന്നത്, ഈ ട്രെയിൻ കത്തിയത് ഒരു അപകടമല്ല, മറിച്ച് വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അതിൽ നൽകിയ ഒരു സപ്പോർട്ടിംഗ് എവിഡൻസ് എന്നത്, ഈ ട്രെയിൻ കത്തുന്നതിന്റെ തലേ ദിവസം ഏകദേശം 140 ലിറ്റർ പെട്രോൾ ആ പ്രദേശത്തെ ചിലർ വാങ്ങി സൂക്ഷിച്ചു എന്നതാണ്. CRPF നിന്ന് പിരിച്ചുവിട്ട ഒരാളും ഗോത്ര മേഖലയിലുള്ള ഒരു മുസ്ലിമുമാണ് ഇതിന് നേതൃത്വം നൽകി ആക്രമണം നടത്തിയത് എന്നാണ്. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഒരു സർക്കാർ വൃത്തങ്ങളെയും ഇവർ ചോദ്യം ചെയ്തിട്ടില്ല. മറിച്ച് ഇവർ ഗുജറാത്ത് സർക്കാരിനും RSSനും ബജ്രംഗ് ദളിനും മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കും ക്ലീൻ ചിറ്റ് നൽകുകയാണ് ഇവർ ചെയ്തത്. ഈ റിപ്പോർട്ടിന്റെ പേരിൽ പിന്നീട് 2011-ൽ 31 പേരെ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ റിപ്പോർട്ടിന്റെ ഫൈനൽ വേർഷൻ വരുന്നത് 2012-ലാണ്. അതിൽ കലാപം അടിച്ചമർത്തുന്നതിൽ സർക്കാരിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനും മുഖ്യമന്ത്രിക്കും ക്ലീൻ ചിറ്റ് ഉറപ്പിച്ച് നൽകുകയാണ് ചെയ്തത്. എന്നാൽ കലാപ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെ വൻ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഗോത്ര ട്രെയിൻ അപകടത്തിൽ അന്വേഷണത്തിന് ഉചിത നടപടി എടുത്തിട്ടില്ല എന്നും കലാപം തുടരട്ടെ എന്നുള്ള ചിന്തയും സർക്കാർ തുടർന്നു എന്നുള്ള ആരോപണം. കലാപത്തിന് മുമ്പ് സർക്കാരിന്റെ ഉന്നത സ്ഥാനികളെയും ഉന്നത ഓഫീസേഴ്സിനെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ ചേർന്ന ഒരു യോഗത്തിൽ ഒരു കലാപമുണ്ടായാൽ അതിനോട് പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം നൽകിയതായിട്ടും പിന്നീട് ഒരു IPS ഉദ്യോഗസ്ഥനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇത് ഒരു ജൂനിയർ ഗുജറാത്ത് മിനിസ്റ്ററും ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ലാലു പ്രസാദ് റെയിൽവേ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉമേഷ് ചന്ദ്ര ബാനർജി എന്ന റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചു. ഈ കമ്മീഷനെ വെച്ചത് കോൺഗ്രസ് അവരുടെ മുഖം രക്ഷിച്ച് BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തി വരുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്ക് മാത്രം മുന്നിൽ കണ്ട് UPA സർക്കാർ നടത്തിയ ഒരു നീക്കമാണെന്ന് BJP ആരോപണം ഉന്നയിച്ചു. ഈ കമ്മീഷന്റെ കണ്ടെത്തലുകൾ അതൊരു അപകടമായിരുന്നുവെന്നും അതൊരു പ്രീ പ്ലാൻഡ് അറ്റാക്ക് അല്ലായിരുന്നു എന്നുമാണ്. തീവണ്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ചില കാരണങ്ങൾ കൊണ്ട് തീ പടർന്നതെന്നായിരുന്നു ആ കമ്മീഷന്റെ കണ്ടെത്തൽ. അതായത് നാനാവതി കമ്മീഷന്റെ കണ്ടെത്തലുകൾക്ക് നേർവിപരീതമായിട്ടുള്ള കണ്ടെത്തലുകളായിരുന്നു ഉമേഷ് ചന്ദ്ര ബാനർജിയുടേത് കണ്ടെത്തലുകൾ എന്ന് പറയുന്നത്.
അങ്ങനെ പല കമ്മീഷനുകളും അന്വേഷണ ഏജൻസികളുമൊക്കെ മാറിയും മറിഞ്ഞും അങ്ങനെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ നമ്മുടെ ബാബുഭായ് പട്ടേൽ, അതായത് ബാബു ബജ്രംഗി, 2007-ൽ തെഹൽക എന്നൊരു മാധ്യമത്തിന്റെ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങുകയും അതിൽ അദ്ദേഹം 2002-ലെ ഗുജറാത്ത് കലാപത്തിലെ വളരെ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തി. 2012-ൽ അദ്ദേഹത്തെ ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും 2019-ൽ അദ്ദേഹത്തിന്റെ ശാരീരിക അസ്വസ്ഥതകൾ കണക്കിലെടുത്ത് ജാമ്യം നൽകി. എഴുത്തുകാരി രേവതി ലോളിന്റെ the anatomy of hate എന്ന് പറയുന്ന പുസ്തകത്തിൽ കലാപത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ നൽകിയ ഞെട്ടിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന ചില അനുഭവങ്ങൾ നമുക്ക് വായിക്കാവുന്നതാണ്. ഗുജറാത്ത് കലാപത്തെ മറയ്ക്കുവാനും അതിന്റെ കറകളെ മായ്ക്കുവാനും വെമ്പുന്ന സാറുമാരെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ചലച്ചിത്രത്തിൽ കത്രിക വയ്ക്കാം, എന്നാൽ ചരിത്രത്തെ കത്രിക്കുവാൻ സാധിക്കുകയില്ല.